ഹലോ, നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഈ ആഴ്ചത്തെ വോട്ടിംഗ് പൂരം ആരംഭിച്ചിരിക്കുകയാണ്. ശക്തരിൽ ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ വൻ വോട്ടിംഗ് യുദ്ധമാണ് ആരംഭിച്ചിട്ടുള്ളത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം ഇപ്പോൾ ഇതാ അട്ടിമറിയോട് ഋഷി, മൂന്നാം സ്ഥാനം ഷിജോ, നാലാം സ്ഥാനം അർജുൻ, അഞ്ചാം സ്ഥാനം അൻസിബ, ആറാം സ്ഥാനം ജാസ്മിൻ, ഏഴാം സ്ഥാനം നോറ, എട്ടാം സ്ഥാനം അഭിഷേക്, ഒമ്പതാം സ്ഥാനം ഇപ്പോഴും ഗബ്രി. ആരായിരിക്കും പുറത്തു പോകാമെന്ന് കണ്ടു തന്നെ അറിയാം. ബൈ.